യമീവാശ്ചാദയസ്വാവിഷൂചി.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വർഷങ്ങൾ മഹാപ്രളയത്തിൻ്റെ ആയിരുന്നു. ഈ വർഷം വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇടമഴകളൊന്നും ലഭിച്ചിട്ടില്ല. ഭൂമി ഇങ്ങനെ വെന്തുരുകുന്ന ഒരവസ്ഥയിലാണ്. നമുക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. ആ സമയത്ത് ഒരു പ്രാർത്ഥനയാണ്, അതിശയം അത്ഭുതം സംഭവിക്കാൻ വേണ്ടിയുള്ള ഒരു വിശ്വാസകരമായ ഒരു പ്രാർത്ഥന. തൃശ്ശൂരിലെ ബ്രഹ്മസ്വം മഠത്തിനടുത്ത് നാലമ്പലങ്ങളാണുള്ളത്. അതിൽ ചിറക്കൽ മഹാദേവ ക്ഷേത്രത്തിലെ വരുണ ജപം അപൂർവമാണ്. അങ്ങനെ ഒരു ചടങ്ങ് നമുക്കതിനെക്കുറിച്ചൊന്നും അറിയാം. ചിറക്കൽ ശിവക്ഷേത്രത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ചിറക്കൽ ശിവക്ഷേത്രത്തിൽ രാവിലെ നാല് മുപ്പത് മുതൽ തന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജയും ആയിരം കുടം ധാരയും നടക്കും. ഏഴ് മുപ്പത് മുതൽ വേദജ്ഞന്മാരുടെ നേതൃത്വത്തിൽ പർജന്യ സൂക്തം വരുണജപം ഉണ്ടാകും. ഈ സമയം എല്ലാ ഭക്തജനങ്ങളും കൂടി മഴയ്ക്കായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു പ്രാർത്ഥനയാണ്. നമുക്കറിയാലോ, തെക്കേമഠം, തെക്കേമഠം, നടുവിൽ മഠം. നമ്മൾ കാണുന്നത് നടുവിൽ മഠമാണ്. ഇതാണ് ചിറക്കൽ മഹാദേവ ക്ഷേത്രം, ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. ഇവിടെയാണ് ഈ പ്രത്യേക ചടങ്ങ്. അപൂർവത്തിൽ അപൂർവം എന്ന് തന്നെ പറയണം അങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നത്. നമ്മൾ മാത്രമല്ല, ഏതാണ്ട് എല്ലാ ചാനലുകാരും എത്തിയിട്ടുണ്ട് രാവിലെ തന്നെ. അതുകൊണ്ട് നമുക്ക് മാത്രമായിട്ട് ഉള്ളൊരു വീഡിയോ ഒന്നുമല്ല. നമ്മൾ ഈ വീഡിയോ പുറത്ത് ഇറക്കുന്നതിന് മുമ്പ് ലോകം മുഴുവൻ വീഡിയോ എത്തിക്കഴിഞ്ഞു. മാഷ് നമ്മളോട് സംസാരിക്കും.
മഴ പെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മഴ പെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയാണ് പ്രധാനമായിട്ടും ഇവിടെ സംഘടിപ്പിക്കുന്നത്. എല്ലാ ആൾക്കാരും കൂടിയിട്ട് എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് പ്രത്യേക തരത്തിലുള്ള ഒരു ഉപാസനയാണ്. അതിന് പേര് പറയുക പർജന്യ സൂക്ത ജപം എന്നാണ്. വരുണ ജപം എന്നും പറയും, അല്ലെങ്കിൽ ജലജപം എന്നും പറയും. ഇത് പണ്ട് ഇവിടെ നടന്നിട്ടുണ്ട്. പണ്ട് ഇവിടെ സ്വാമി മറ്റേ നടുവിൽ തെക്കേ മഠത്തിലത്തെ സ്വാമിയാര് ഇതേപോലെ തന്നെ മഴ പെയ്യാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹം നരസിംഹമൂർത്തിയുടെ വിഗ്രഹം മടിയിൽ വെച്ചുകൊണ്ട് പറ്റാവുന്ന ആൾക്കാരെ മുഴുവൻ വിളിച്ചു ചേർത്തുകൊണ്ട് ആ നടുമുറ്റത്തിരുന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ഉറക്കെ ഇത് ജപിച്ചു എന്നും ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഗംഭീരമായിട്ട് മഴ പെയ്തു എന്നൊക്കെ കഥയുണ്ട്. അടുത്ത കാലത്തും അതെ, ഇവിടെ മറ്റേ പറ്റാവുന്നിടത്തോളം ആൾക്കാർ മുഴുവൻ ഒത്തുകൂടിയിട്ട് ഈ വേദജ്ഞന്മാരായിട്ടുള്ള ആൾക്കാർ ഈ വെള്ളത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ ഈ വരുണ ജപം നടത്തിയിട്ടുണ്ട്. ഇതിനെയൊക്കെ അനുസ്മരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളതായിട്ടുള്ള സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നാടിന് മുഴുവൻ തന്നെ ഗുണമുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ്.
ഇന്ദോ വാജേ ഭജാ യാസ്തേ പ്രജാ അമൃതസ്യ പരസ്മിൻ ധാമൻ മൂർധാനാഭാ സോമവേന ആഭൂഷന്തി സോമമേധാ ഇമാരുദ്രായ തപസേ കപർദിനേ ക്ഷയദ്വീരായ പ്രഭരാമഹേ മതീ യഥാ ശമസദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിന്നനാതുരം മൃളാനോ രുദ്രോദനോ മയസ്കൃധി ക്ഷയദ്വീരായ നമസാ വിധേമതേ. സ്തവാനോ യുയന്തേ അസ്മന്ദിവ ബന്ധു സേനാ കുമാരശ്ചിൽപിതരം വന്ദമാനം പ്രതിനാനാമരുദ്യോപയന്തം ഭൂരേർദാതാരം സൽപതിം ഗൃണീഷേ സ്തുതസ്ത്വം ഭേഷജാരാസ്യസ്മേ യാവോ ഭേഷജാമരുതശുചീനിയാശന്ത.